നടൻ ബാലൻ കെ നായരുടെ മകനും നടനുമായ മേഘനാഥന്റെ മരണവാർത്തയുണ്ടാക്കിയ ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകം. തീർത്തും അപ്രതീക്ഷിത വിടവാങ്ങൽ എന്നാണ് മരണവാർത്തയറിഞ്ഞ ഓരോ ആളുകളും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഈ അടുത്തിറങ്ങിയ സമാധാന പുസ്തകമായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന ചലച്ചിത്രം. ചെങ്കോൽ, ഈ പുഴയും കടന്ന് തുടങ്ങി അൻപതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അസ്ത്രമാണ് ആദ്യ ചിത്രം. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കുറച്ചു ദിവസങ്ങളായി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു മേഘനാഥൻ. പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ഇപ്പോഴിതാ നിരവധി ആദരാഞ്ജലി പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത്. സീമ ജി നായർ അടക്കമുള്ള താരങ്ങൾ പങ്കിട്ട പോസ്റ്റുകൾ ഇങ്ങനെ. ഗംഭീര നടനായിരുന്ന ബാലൻ കെ നായരുടെ മകൻ എന്ന നിലയിലാണ് മേഘനാഥനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പക്ഷേ മകന് സ്വന്തം ഇടം സ്വന്തമായി ഉറപ്പിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. അത് മലയാള സിനിമ വേണ്ടത്ര പ്രയോജനപ്പെടുത്തിയില്ല എന്നതാണ് സത്യം. പഞ്ചാഗ്നി മുതൽ മേഘനാഥൻ അഭിനയിച്ച ചെറുതും വലുതുമായ എല്ലാ റോളുകളിലും മേഘനാഥൻ വളരെയധികം തിളങ്ങി നിൽക്കുക. മേഘനാഥന് ആദരാഞ്ജലികൾ. ഏറ്റവും പ്രിയപ്പെട്ട മേഘനാഥൻ വിട പറഞ്ഞിരിക്കുന്നു എന്ന അവിശ്വസനീയമായ വാർത്ത കേട്ടാണ് ഉറക്കമുണർന്നത്. വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇന്നലെ ലൊക്കേഷനിൽ നിന്നും വരുമ്പോൾ വണ്ടി ഓടിച്ച ബിഫ്ലിനുമായി മേഘന്റെ കാര്യം സംസാരിച്ചിരുന്നു. മേഘന്റെ കൂടെ വർക്ക് ചെയ്ത കാര്യവും മറ്റും. അത്രയ്ക്കും പാവമായിരുന്നു. നടന്റേതായ ഒരു ബഹളവും ഇല്ലാത്തൊരു പാവം മനുഷ്യൻ. സംസാരിക്കുന്നത് പോലും അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു സംസാരം കയറി വന്നതെന്ന് എനിക്കറിയില്ല. ഇന്നിപ്പോൾ രാവിലെ വിനു പറയുന്നു, ചേച്ചി ഓങ്ങല്ലൂർ അല്ലേ ഷൂട്ട്, അവിടെ അടുത്താണ് വീടെന്ന്. എന്ത് പറയണ്ടു എന്നറിയാതെ ഇരുന്നു പോയി. ക്യാൻസർ ആണെന്ന് അറിഞ്ഞിരുന്നു. അത് സ്ഥിരീകരിക്കാൻ അങ്ങോട്ടൊന്ന് വിളിക്കാൻ മടിയായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുന്നേ എന്നെ വിളിച്ചിരുന്നു. ഏതോ അത്യാവശ്യമായി നിന്നപ്പോഴാണ് ആ വിളി വന്നത്. ശരിക്കൊന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ല. ഇനി അങ്ങനെ ഒരു വിളി ഉണ്ടാവില്ലല്ലോ. ഈശ്വര, എന്താണ് എഴുതേണ്ടത്, എന്താണ് പറയേണ്ടത്, സീമ കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അസ്ത്രമാണ് ആദ്യ ചിത്രം. ചെങ്കോൽ, ഈ പുഴയും കടന്ന്, ഉത്തമൻ തുടങ്ങി അൻപതിലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. നടൻ ബാലൻ കെ നായരുടെ മകനാണ്. അൻപതോളം സിനിമകളിലും നിരവധി സീരിയലുകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പഞ്ചാഗ്നി, ചമയം, രാജധാനി, ഭൂമിഗീതം, ചെങ്കോൽ, മലപ്പുറം ഹാജി, മഹാനായ ജോജി, പ്രായിക്കര പാപ്പൻ, ഉദ്യാനപാലകൻ, ഈ പുഴയും കടന്ന്, ഉല്ലാസപ്പൂങ്കാറ്റ്, രാഷ്ട്രം, കുടമാറ്റം, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, വാസ്തവം, ആക്ഷൻ ഹീറോ ബിജു എന്നിവയാണ് പ്രധാന ചിത്രങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത കൂമനാണ് അവസാന ചിത്രം. അദ്ദേഹത്തിന്റെ ഭാര്യ സുസ്മിത, മകൾ പാർവതി. മേഘനാഥന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേർന്നു.